നമസ്കാരം. മയ്യനാട് പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥ കാരണം മയ്യനാടിന് സർക്കാർ ITI നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ് ജനം. സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഇല്ലാത്തതാണ് ആശങ്കയ്ക്ക് കാരണം. ഇപ്പോൾ മയ്യനാട് ശാസ്താംകോവിൽ LP സ്കൂളിനോട് ചേർന്നാണ് ITI പ്രവർത്തിക്കുന്നത്. മയ്യനാട് പണയിൽമുക്ക് സി കേശവൻ സ്മാരക ഹാളിലും ITI annex പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ അഞ്ചോളം കോഴ്സുകളാണുള്ളത്. ഇതിനോടൊപ്പം ആരംഭിച്ച മറ്റു പല ITIകൾക്കും അതാത് പഞ്ചായത്തുകൾ സ്ഥലം കണ്ടെത്തി കൈമാറിയെങ്കിലും മയ്യനാട് പഞ്ചായത്തിൽ മാത്രം ഒന്നും നടന്നില്ല. ഇതിനെപ്പറ്റി ജനങ്ങളുടെ പ്രതികരണം കേൾക്കാം.
ഞാൻ ഈ ശാസ്താംകോവിൽ സ്കൂളിൽ 1 തൊട്ട് 4 വരെ പഠിച്ചതാണ്. ഇപ്പോൾ 2018 തൊട്ട് അതിനോട് ചേർന്ന് ഒരു ITI പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഇതുവരെ ഒരു സ്ഥലം സ്വന്തമായിട്ട് ഇല്ല. അതിനുവേണ്ടി വയനാട് പഞ്ചായത്ത് ഇതിനുവേണ്ടി പ്രവർത്തിക്കണം ആത്മാർത്ഥമായിട്ട്.
മയ്യനാട് ഗവൺമെൻറ് ITI ഇവിടെ സ്ഥാപിതമായത് 2018-ലാണ്. ആദ്യമായി ആരംഭിക്കുന്നത് മയ്യനാട് ഗവൺമെൻറ് LPS school ശാസ്താംകോവിലാണ്. അതിനുശേഷം അത് ഒരു അനക്സായി വന്നത് മയ്യനാട് സി കേശവൻ മെമ്മോറിയൽ സ്മാരക ഹാളിലാണ്. ഇപ്പോൾ അത് മയ്യനാടിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഗവൺമെൻറ് സ്ഥാപനം നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം മയ്യനാട് പഞ്ചായത്ത് ഇതിനുള്ള സ്ഥലവും കെട്ടിടവും സംഘടിപ്പിച്ച് കൊടുക്കാമെന്നുള്ളതിന്റെ സാഹചര്യത്തിലാണ് ഈ ITI Mayyanad അനുവദിച്ചത്. അത് ഇപ്പോൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ITI വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇപ്പോൾ അത് ഒരു വൈഷമ്യത്തിലേക്ക് നീങ്ങുന്ന ഒരു ഘട്ടത്തിലേക്കാണ് കാണുന്നത്. മഹാനായ സി കേശവന്റെയും CV കുഞ്ഞിരാമന്റെയും K ബാലകൃഷ്ണന്റെയും ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ മയ്യനാട് ഒരു ഗവൺമെൻറ് ITI മയ്യനാടിന് നഷ്ടപ്പെടുക എന്നുള്ള കാര്യം മയ്യനാട്ടുകാർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ആയതിനാൽ മയ്യനാട് പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടുന്ന സ്ഥലവും സൗകര്യവും കെട്ടിടവും നിർമ്മിച്ചു കൊടുത്ത് ഈ ITI നിലനിർത്തേണ്ടത് നാടിന്റെ ആവശ്യമാണെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.